അഭയാകേസുമായി ബന്ധപ്പെട്ട അപവാദ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് സീറോ മലബാർ സിനഡ്. അഭയ കേസിലെ കോടതി വിധിയിലെ ചില നിരീക്ഷണങ്ങളെ ക്രൈസ്തവ സഭയെ അധിക്ഷേപിക്കാനുള്ള മാർഗമായി ചില മാധ്യമങ്ങളും പ്രസ്ഥാനങ്ങളും ദുർവിനിയോഗം ചെയ്യുന്നതിൽ സീറോ മലബാർ സഭാ സിനഡ് ആശങ്ക രേഖപ്പെടുത്തി.
സിസ്റ്റർ അഭയയുടെ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടതുപോലും സഭയാണെന്ന സത്യം മറച്ചുവെച്ചുകൊണ്ടാണ് ഈ അപവാദ പ്രചരണമെന്നത് ദുഃഖകരമാണ്. സഭയിൽ സമർപ്പിത ജീവിതം നയിച്ചിരുന്ന സിസ്റ്റർ അഭയയുടെ ആത്മാവിനും അവരുടെ കുടുംബത്തിനും നീതി ലഭിക്കണമെന്ന് ആരേക്കാളും ആഗ്രഹിക്കുന്നത് സഭയാണ്. ഈ ലക്ഷ്യത്തോടെ സഭ സ്വീകരിച്ച നിലപാടുകളെ അവഗണിക്കാനും നിക്ഷിപ്ത താൽപര്യങ്ങളോടെ സഭയെ സമൂഹ മധ്യത്തിൽ അധിക്ഷേപിക്കാനുമാണ് ചില തൽപര കക്ഷികൾ ശ്രമിക്കുന്നത്. അഭയ കേസിനോടനുബന്ധിച്ച് സ്വന്തം അഭിപ്രായം പറയാനുള്ള വ്യക്തികളുടെ സ്വാതന്ത്ര്യം മാനിക്കുമ്പോൾ തന്നെ സ്വകാര്യ വെളിപാടുകളെന്ന നിലയിൽ സഭയുടെ നാമത്തിൽ അഭിപ്രായങ്ങൾ പറയുന്നതിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ സ്വയം മാറി നിൽക്കണം. ഇത്തരം ചിന്താഗതിയോട് സഭ യോജിക്കുന്നില്ല. ഇത്തരം പ്രസ്താവനകളെ വിശ്വാസികളും പൊതുസമൂഹവും അവഗണിക്കണമെന്നും സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. അഭയ കേസിൽ സി ബി ഐ കോടതി പുറപ്പെടുവിച്ച വിധിയെ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുള്ള ഉള്ളടക്കത്തെക്കുറിച്ച് പരിണതപ്രജ്ഞരായ ന്യായാധിപന്മാരും ഫോറൻസിക് വിദഗ്ധരും കുറ്റാന്വേഷണ മേഖലയിൽ പ്രാവീണ്യമുള്ളവരും പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഗൗരവമായി പരിഗണിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ കേരളത്തിലെ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ നിലപാടിനോട് ചേർന്നാണ് സീറോ മലബാർ സഭയും ചിന്തിക്കുന്നതെന്നും സീറോ മലബാർ മീഡിയ കമ്മീഷൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. നിക്ഷിപ്ത താൽപര്യങ്ങളെ പ്രതി നിരപരാധികൾ ശിക്ഷിക്കപ്പെടുകയും യഥാർത്ഥ മേൽക്കോടതികളുടെ വിധി തീർപ്പിൽ വസ്തുതകളുടെ നിജസ്ഥിതി കൂടുതൽ വ്യക്തമാകുമെന്ന് സഭയ്ക്ക് പ്രതീക്ഷയുണ്ടെന്നും വാർത്താക്കുറിപ്പിൽ പ്രത്യേകം പറയുന്നു. Shekinah news bureau, Kochi.